ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് 2024 ഫെബ്രുവരി 10-ന് ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ ഒരു എക്സാം നടന്നിരുന്നു. അപ്പോൾ അതിൽ ചോദിച്ച കുറച്ച് മലയാളം ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലോട്ട് പോവാം. ലോപസന്ധിക്ക് ഉദാഹരണം കണ്ടെത്തി എഴുതുക. ലോപസന്ധിക്ക് ഉദാഹരണമാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ ഉണ്മ, ഓപ്ഷൻ ബി തേർത്തടം, ഓപ്ഷൻ സി വന്നില്ല, ഓപ്ഷൻ ഡി അയാൾ. ഉണ്മ എന്നുള്ളത് ഏത് തര സന്ധിക്ക് ഉദാഹരണമാണ്? ഉള് അധികം മ അല്ലെ? രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ കൂടിച്ചേരുമ്പോൾ ഒരു വർണ്ണം പോയി അതേ സ്ഥാനത്ത് മറ്റൊരു വർണ്ണം വന്നു ചേരുന്നതിനെയാണ് ആദേശസന്ധി എന്ന് പറയുന്നത്. ഉണ്മ എന്നുള്ളത് ആദേശസന്ധിക്ക് ഉദാഹരണമാണ്. ഇവിടെ ൾ എന്ന വർണ്ണം പോയി ണ വന്നു ചേർന്നു അല്ലെ? അപ്പോൾ ആദേശസന്ധിക്ക് ഉദാഹരണമാണ് ഉണ്മ. അടുത്തത് തേർത്തടം. തേർ അധികം തടം. ഇവിടെ ത എന്ന വർണ്ണം ഇരട്ടിച്ചു. അപ്പോൾ തേർത്തടം എന്നുള്ളത് ദ്വിത്വസന്ധിക്ക് ഉദാഹരണമാണ്. അടുത്ത നോക്കാം, ഓപ്ഷൻ സി വന്നില്ല. വന്നു അധികം ഇല്ല. ഉ ലോപിക്കുകയാണ് ചെയ്തത്. ഇവിടെ ഉ ലോപിക്കുകയാണ് ചെയ്തത്. അപ്പോൾ വന്നില്ല എന്നുള്ളത് ഏത് തരം സന്ധിക്ക് ഉദാഹരണമാണ്? ആ ലോപസന്ധിക്ക് ഉദാഹരണമാണല്ലേ. അടുത്തത് അയാൾ. അയാൾ പിരിച്ചെഴുതുമ്പോൾ ആ അധികം ആൾ. രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ കൂടിച്ചേരുമ്പോൾ ഒരു വർണ്ണം പോവാതെ അതേ സ്ഥാനത്ത് പുതിയൊരു വർണ്ണം വന്നു ചേർന്നു അല്ലെ? അതിനെയാണ് നമ്മൾ ആഗമസന്ധി എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ നോക്കി ഇതിലേതാണ് ആൻസർ? ആ ഓപ്ഷൻ സി വന്നില്ല ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. നദി എന്ന പദത്തിന് സമാനമായ പദം. നദി എന്ന പദത്തിന് സമാനമായ പദമാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ വാഹിനി, ഓപ്ഷൻ ബി അനിലൻ, ഓപ്ഷൻ സി സമീരൻ, ഓപ്ഷൻ ഡി വിഹായസ്. ഇവിടെ അനിലൻ അതേപോലെ തന്നെ സമീരൻ എന്നതിന്റെ സമാന പദം ഏതാണ്? കാറ്റ്. കാറ്റിനെയാണ് അനിലൻ എന്നും സമീരൻ എന്നും പറയുന്നത്. വിഹായസ് എന്ന് പറഞ്ഞാൽ ആകാശമാണ്. വിഹായസ് ആകാശം. അപ്പൊ ഇവിടെ ശരിയായിട്ടുള്ള ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ വാഹിനിയാണ്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. ശരിയായ പദം കണ്ടെത്തി എഴുതുക. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ തിരച്ചീനം, ഓപ്ഷൻ ബി തിരശ്ചീനം, ഓപ്ഷൻ സി തിരച്ചീനം, ഓപ്ഷൻ ഡി തിരശ്ചീനം. അപ്പോൾ ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ? ഓപ്ഷൻ ബി തിരശ്ചീനമാണല്ലേ, തിരശ്ചീനം. അടുത്ത നോക്കാം, പൂജക ബഹുവചനത്തിന് ഉദാഹരണം. ഓപ്ഷൻ എ താങ്കൾ, ഓപ്ഷൻ ബി കുട്ടികൾ, ഓപ്ഷൻ സി മിടുക്കർ, ഓപ്ഷൻ ഡി വിദ്യാർത്ഥികൾ. പൂജക ബഹുവചനത്തിന് ഉദാഹരണമാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ താങ്കൾ.
അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകുന്നതിന് മുമ്പ് നമുക്ക് നമ്മുടെ PSC rank book application പരിചയപ്പെടാം. PSC പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളല്ലേ നിങ്ങളെല്ലാവരും? അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ് നമ്മുടെ PSC rank book mobile application. ഇത് degree level, 7th level, +2 level, 10th level, അങ്ങനെ എല്ലാ തരത്തിലുള്ള ലെവലുകളും, അതേപോലെ നമുക്ക് daily study plan, mock test, detailed ആയിട്ടുള്ള നോട്ട്സ് എല്ലാം നമ്മുടെ PSC rank ബുക്കിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിച്ച് നോക്കുക. ഓക്കെ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ മെൻറ്റർ സപ്പോർട്ട് ഉണ്ടായിരിക്കുന്നതാണ്. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നോട്ട്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മറ്റ് ബുക്സുകളോ റാങ്ക് ഫയലുകളോ ഒന്നും റെഫർ ചെയ്യേണ്ടതായിട്ട് വരുന്നില്ല. 890 രൂപയാണ് പ്രീമിയം വരുന്നത്. അപ്പോൾ നിങ്ങൾ ജീഷ്മ ഡിസ്കൗണ്ട് 5 എന്ന ഡിസ്കൗണ്ട് കോഡ് 8921331609 എന്ന നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 5% ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. കാണാൻ ആഗ്രഹിക്കുന്ന ആൾ എന്നർത്ഥം വരുന്ന ഒറ്റപ്പദം. ഓപ്ഷൻ എ പിബാസു, ഓപ്ഷൻ ബി ദിദൃക്ഷു, ഓപ്ഷൻ സി ബുഭിക്ഷു, ഓപ്ഷൻ ഡി മുമുക്ഷു. അപ്പൊ ഏതാണ് കാണാൻ ആഗ്രഹിക്കുന്ന ആൾ എന്നർത്ഥം വരുന്ന ഒറ്റപ്പദം? ഓപ്ഷൻ എ പിബാസു എന്താണ്? കുടിക്കാൻ ആഗ്രഹിക്കുന്നയാളെയാണ് പിബാസു എന്ന് പറയുന്നത്. ബുഭുക്ഷു എന്നാലോ? ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്നയാളെയാണ് ബുഭുക്ഷു എന്ന് പറയുന്നത്. മുമുക്ഷു മോക്ഷം ആഗ്രഹിക്കുന്നയാൾ. അപ്പോ ഇവിടെ ബായും ക്ഷായും വരുന്നുണ്ട്. അപ്പൊ ഭക്ഷണം ഓർത്തു വെക്കുക. ഭക്ഷണം, ബുഭുക്ഷു ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്നയാൾ, അതേപോലെ മുമുക്ഷു മോക്ഷം, മായും ക്ഷായും വരുന്നുണ്ട്. അപ്പോ മോക്ഷം ആഗ്രഹിക്കുന്നയാൾ. അപ്പൊ ഇതിൽ ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്? ഓപ്ഷൻ ബി ദിദൃക്ഷു അല്ലെ? ഓപ്ഷൻ ബി ദിദൃക്ഷു ആണ് കാണാൻ ആഗ്രഹിക്കുന്നയാൾ എന്നർത്ഥം വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. പ്രയോജക ക്രിയയ്ക്ക് ഉദാഹരണം. ഓപ്ഷൻ എ കാണുന്നു, ഓപ്ഷൻ ബി താഴുന്നു, ഓപ്ഷൻ സി ഓടിക്കുന്നു, ഓപ്ഷൻ ഡി കേൾക്കുന്നു. അപ്പൊ ഏതാണ് പ്രയോജക ക്രിയയ്ക്ക് ഉദാഹരണം? ഓപ്ഷൻ സി ഓടിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ആരോഹണം എന്ന വാക്കിന്റെ വിപരീത പദം. ആരോഹണം. ഓപ്ഷൻ എ കയറ്റം, ഓപ്ഷൻ ബി ആഗമനം, ഓപ്ഷൻ സി ആവിർഭാവം, ഓപ്ഷൻ ഡി അവരോഹണം. ആരോഹണം എന്ന വാക്കിന്റെ വിപരീത പദമാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ കയറ്റം, ഇറക്കം, അതേപോലെ ആഗമനം എന്താണ്? നിർഗമനം. ആഗമനം, നിർഗമനം. ആവിർഭാവം, തിരോഭാവം. ആവിർഭാവം, തിരോഭാവം. അപ്പോ ആരോഹണം എന്ന വാക്കിന്റെ വിപരീത പദം അവരോഹണം. ആരോഹണം എന്ന വാക്കിന്റെ വിപരീത പദം അവരോഹണം. അടുത്ത നോക്കാം. അയവിറക്കുക എന്ന ശൈലിയുടെ അർത്ഥം. ഓപ്ഷൻ എ മറക്കുക, ഓപ്ഷൻ ബി വെറുക്കുക, ഓപ്ഷൻ സി വീണ്ടും വീണ്ടും ഓർമ്മിക്കുക, ഓപ്ഷൻ ഡി പരിഹസിക്കുക. അയവിറക്കുക എന്ന ശൈലിയുടെ അർത്ഥമാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ സി വീണ്ടും വീണ്ടും ഓർമ്മിക്കുക.
അടുത്ത നോക്കാം, വിൺ അധികം തലം ചേർത്ത് എഴുതിയാൽ. ഓപ്ഷൻ എ വിൺതലം, ഓപ്ഷൻ ബി വിൺതലം, ഓപ്ഷൻ സി വിണ്ണലം, ഓപ്ഷൻ ഡി വിൺതലം. അപ്പൊ ഏതാണ് വിൺ അധികം തലം എന്ന് ചേർത്ത് എഴുതിയാൽ കിട്ടുന്ന ആൻസർ? ഒരുപാട് തവണ PSC ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഇതിന്റെ ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി വിണ്ടലം. അടുത്തത് നോക്കാം, താഴെ തന്നിരിക്കുന്നതിൽ നിന്ന് പുല്ലിംഗ ശബ്ദം കണ്ടെത്തി എഴുതുക. ഓപ്ഷൻ എ അവൾ, ഓപ്ഷൻ ബി മിടുക്കൻ, ഓപ്ഷൻ സി മകൾ, ഓപ്ഷൻ ഡി സമർത്ഥ. പുല്ലിംഗ ശബ്ദമാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ ഏതാ വരിക? ആ, മിടുക്കനാണല്ലേ പുല്ലിംഗം, മിടുക്കൻ. അവൾ, അവൻ, മകൾ, മകൻ, സമർത്ഥ, സമർത്ഥൻ. അപ്പൊ മിടുക്കൻ, മിടുക്കനല്ലേ ഇവിടെ പുല്ലിംഗ ശബ്ദമായിട്ട് വരുന്നത്. ബാക്കിയെല്ലാം എന്താണ്? സ്ത്രീലിംഗ ശബ്ദമാണല്ലേ. ഓക്കെ, അപ്പൊ നമ്മുടെ 10 ചോദ്യങ്ങളും കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാ ക്വസ്റ്റ്യൻസ് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. എത്ര പേര് ശരിയായിട്ട് ആൻസർ ചെയ്തു എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പൊ നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ PSC rank book application install ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യുക, ഉപയോഗിച്ച് നോക്കുക. 890 രൂപ മാത്രമാണ് 6 മാസത്തേക്ക് പ്രീമിയം വരുന്നത്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.